മലയാളികളുടെ ജനപ്രിയ നായകനാണ് ദിലീപ്. സ്റ്റേജുകളിൽ മിമിക്രി താരമായി തന്റെ കരിയർ തുടങ്ങിയ ദിലീപ് ഇപ്പോൾ മലയാളികളുടെ പ്രിയപ്പെട്ട താരമായി നിർമ്മാണവുമായി അങ്ങനെ മലയാള സിനിമയിൽ തിളങ്ങി നിൽക്കുകയാണ്. മലയാള സിനിമയിൽ നിരവധി ഹിറ്റ് സിനിമകൾ സമ്മാനിച്ച നടനാണ് ദിലീപ്. ഒരു കാലത്ത് കുടുംബ പ്രേക്ഷകർക്ക് പ്രിയങ്കരനായിരുന്നു ദിലീപ്. എന്നാൽ ഇക്കഴിഞ്ഞ വർഷങ്ങളിൽ നടന് കാര്യമായ ഹിറ്റുകളൊന്നും സിനിമയിൽ ഇല്ല. കോമഡി സിനിമകളുടെ ഒരു നിര തന്നെ ദിലീപിനുണ്ടായിട്ടുണ്ട്. Meesha Madhavan, C I D Moosa, Kalyanaraman ഉൾപ്പെടെയുള്ള സിനിമകൾ ദിലീപിന്റെ കരിയറിലെ സൂപ്പർ ഹിറ്റ് സിനിമകളായി ഇന്നും നിലനിൽക്കുന്നുണ്ട്. കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസിൽ ദിലീപിന്റെ പേരും ഉയർന്നു വന്നതോടെ പിന്നാലെയാണ് നല്ലൊരു ശതമാനം പേരും ദിലീപിനെതിരെ തിരിഞ്ഞത്. എന്നിരുന്നാലും നടന്റെ വിശേഷങ്ങളെല്ലാം തന്നെ ശ്രദ്ധിക്കപ്പെടാറുമുണ്ട്. ദിലീപിന്റെ ഏറ്റവും പുതിയ ചിത്രമാണ് Prince and the Family May ഒൻപതിന് തിയേറ്ററുകളിലെത്തിയിരിക്കുകയാണ്. തിയേറ്ററിൽ മികച്ച പ്രേക്ഷക പ്രതികരണം നേടി പ്രദർശനം തുടങ്ങുകയാണ്. റിലീസ് ചെയ്ത് അഞ്ച് ദിവസത്തിനുള്ളിൽ ആറ് ദശാംശം എട്ട് ആറ് കോടി രൂപയാണ് സിനിമ ഇതുവരെ കളക്ട് ചെയ്തിരിക്കുന്നത്. ഒരു വർഷത്തിന് ശേഷം എത്തിയ ചിത്രം ജനങ്ങൾക്കിടയിൽ സ്വീകരിക്കപ്പെട്ടു എന്നതിന്റെ സന്തോഷമാണ് നടൻ ദിലീപ് പങ്കുവയ്ക്കുന്നത്. സിനിമയുടെ പ്രൊമോഷൻ പരിപാടിയുടെ ഭാഗമായി ഒരു യൂട്യൂബ് ചാനലിൽ നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കവേ ദിലീപ് പറഞ്ഞ വാക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലാകുന്നത്. അതേസമയം സാധാരണ നിലയിൽ സിനിമയ്ക്ക് മുൻപാണ് ഇത്തരത്തിൽ പ്രൊമോഷൻ സംഘടിപ്പിക്കാറുള്ളതെങ്കിലും റിലീസ് കഴിഞ്ഞ് ഒരാഴ്ചയ്ക്ക് ശേഷമാണ് സിനിമയുടെ പ്രൊമോഷൻ അണിയറ പ്രവർത്തകർ നടത്തിയത്. ഇത് സംബന്ധിച്ചുള്ള ചോദ്യത്തിനാണ് ദിലീപ് മറുപടി നൽകിയത്. ഞങ്ങൾ പാറ്റേൺ ഒന്ന് മാറ്റിപ്പിടിച്ചതാണ്. സിനിമയ്ക്ക് മുൻപേ പ്രൊമോഷൻ നടത്തിയിരുന്നെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ മറ്റൊരു കഥയുണ്ടായേനെ. എന്നാൽ ഈ സിനിമ നിങ്ങൾ കാണാൻ പോയത് ഒന്നും അറിയാതെയല്ലേ? അതുകൊണ്ട് തന്നെ അതിൻ്റെയൊരു സുഖം പ്രേക്ഷകർക്ക് ഉണ്ടായിക്കാണും എന്ന് ഞാൻ വിശ്വസിക്കുന്നു, ദിലീപ് പറഞ്ഞു. നിർമ്മാതാവ് ലിസ്റ്റിൻ സ്റ്റീഫനും ഈ ചോദ്യത്തോട് പ്രതികരിച്ചു. ദിലീപേട്ടനുമായി ഈ സിനിമ ദിലീപേട്ടനുമായി ഈ സിനിമ കമ്മിറ്റ് ചെയ്തതു മുതൽ വെല്ലുവിളികളായിരുന്നു. ഈ സിനിമ ഹിറ്റ് ആകണമെന്ന ആഗ്രഹം ഞങ്ങൾക്കുണ്ടായിരുന്നു. ഈ സിനിമ സംസാര വിഷയമാകണമെന്ന് ഉറപ്പിച്ച് തന്നെയാണ് ദിലീപേട്ടന് മുൻപിൽ പോയത്. സാധാരണ ഞാൻ ചെയ്യുന്ന സിനിമകൾ റിലീസിന് മുൻപ് എൻ്റെ ടീമിനെ കാണിക്കാറുണ്ട്. മുൻ ഡയറക്ടർ, അസോസിയേറ്റ്, അങ്ങനെ ഞങ്ങളുമായി സഹകരിക്കുന്നവരെ എല്ലാം തന്നെ കാണിക്കാറുണ്ടായിരുന്നു. അവരുടെ അഭിപ്രായമെടുത്ത് പിന്നെ സിനിമയിലെ താരങ്ങളെ കാണിച്ച് അവരുടെയും കൂടി അഭിപ്രായമെടുത്ത് ചർച്ച ചെയ്തിട്ടാണ് തീരുമാനങ്ങൾ എടുക്കാറുള്ളത്. ഈ സിനിമയിൽ അങ്ങനെയൊന്നും തന്നെ നടന്നിട്ടില്ല. എന്നാൽ പുറത്തു നിന്നുള്ള ആളുകളെ കാണിക്കാൻ തീരുമാനിച്ചിരുന്നു. അതിന്റെ ഭാഗമായി എൻ്റെ ഫ്ളാറ്റിലെ കുടുംബാംഗങ്ങളെ സ്റ്റുഡിയോയിൽ വിളിച്ചു വരുത്തി സിനിമ കാണിച്ചു. അവരിത് കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് ചിരിക്കുകയും സന്തോഷിക്കുകയും സങ്കടപ്പെടുകയും വൈകാരികമായി പ്രതികരിക്കുകയും സിനിമ കണ്ടു കഴിഞ്ഞ് അവർ ഭയങ്കര സന്തോഷത്തിലാവുകയും ചെയ്തിരുന്നു. സിനിമയുടെ പുറത്തു നിന്നുള്ളവരായിരുന്നു അത്. അതുകൊണ്ട് തന്നെ അവരുടെ പ്രതികരണം എന്നെ സംബന്ധിച്ച് വളരെ വലുതായിരുന്നു.
ജനങ്ങൾക്കിടയിലേക്ക് ഈ സിനിമ ഇറങ്ങുമെന്നും വലിയ സ്വീകാര്യത ലഭിക്കുമെന്നും എനിക്ക് ആത്മവിശ്വാസം തന്നത് ഈ പന്ത്രണ്ടോളം വരുന്ന കുടുംബാംഗങ്ങളുടെ പ്രതികരണം തന്നെയാണ്. സിനിമാക്കാർ അല്ലാത്തവർ കാണുമ്പോൾ ശരിയായ അഭിപ്രായമാണ് കിട്ടുക. അവർ സിനിമ ആസ്വദിച്ചോ എന്നത് മാത്രമാണ് അവിടെ പ്രധാനമായിട്ടുള്ളൊരു കാരണം. ഞങ്ങളെ സംബന്ധിച്ച് ഇത് വലിയ വെല്ലുവിളിയാണെന്നും പറഞ്ഞല്ലോ. സിനിമയുടെ എഴുത്തുകാരൻ ദിലീപേട്ടൻ ഫാനാണ്. നിർമ്മാതാവായ ഞാൻ ചെറുപ്പം മുതലേ കാണുന്ന നടൻ. പിന്നെ മാജിക് ഫ്രെയിംസ് ലിസ്റ്റിൻ സ്റ്റീഫൻ നിർമ്മിച്ച പടം വിജയിക്കുമ്പോൾ ഞങ്ങളെ സംബന്ധിച്ച് അഹങ്കാരമാണ്, അതിയായ സന്തോഷമാണ്. സംവിധായകൻ ബിന്റോ ജോസഫിനും അങ്ങനെ തന്നെ. അദ്ദേഹത്തിന്റെ ആദ്യ പടമാണ് എന്നും ലിസ്റ്റിൻ സ്റ്റീഫൻ പറഞ്ഞു. അതേസമയം അഭിമുഖത്തിനിടയിൽ അവതാരക പൊട്ടിക്കരയുന്ന വീഡിയോയും സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നുണ്ട്. സിനിമയുടെ ടൈറ്റിൽ കാർഡ് കണ്ടപ്പോൾ ഭയങ്കര ഇമോഷണലായി പോയി എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു അവതാരികയായ മസ്താനിയുടെ കരച്ചിൽ. മസ്താനി ആ ടൈറ്റിൽ കാർഡ് കണ്ടപ്പോൾ ശരിക്കും കരഞ്ഞോ എന്ന് ദിലീപ് ചോദിക്കുമ്പോൾ ആണെന്ന് പറഞ്ഞ് വീണ്ടും അവതാരിക വിതുമ്പുകയായിരുന്നു. രണ്ടായിരത്തി പതിനേഴിൽ അരുൺ ഗോപിയുടെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ രാമലീലയ്ക്ക് ശേഷം ദിലീപിന് വലിയ ഹിറ്റുകളൊന്നും ഉണ്ടായിട്ടില്ല. ജാക്ക് ആൻഡ് ഡാനിയൽ, കേശു ഈ വീടിന്റെ നാഥൻ മുതൽ വലിയ പ്രതീക്ഷയോടെ ഇറങ്ങിയ ബാന്ദ്രയും തങ്കമണിയും അടക്കമുള്ള ചിത്രങ്ങൾ തിയേറ്ററിൽ വലിയ തിരിച്ചടിയാണ് നേരിട്ടത്. അതിനിടയിലാണ് വലിയ ഹൈപ്പൊന്നും കൂടാതെ പുറത്തിറങ്ങിയ പ്രിൻസ് ആൻഡ് ഫാമിലി ആരാധകർ ഏറ്റെടുത്തിരിക്കുന്നത്.